Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തെളിവ് സഹിതം നമ്മുടെ സച്ചി അച്ഛനെ കാണിച്ചു കൊടുക്കുവാണ് ശ്രുതിയുടെ കടയെ പറ്റിയൊക്കെ. അപ്പോൾ അച്ഛന് കണ്ടോ, ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റിയിരിക്കുന്നത് കണ്ടോ, ദേ ഇപ്പോഴത്തെ പേരാ ഇത് നോക്കി എന്നും പറഞ്ഞുകൊണ്ട് ഇതെല്ലാം അച്ഛനെ കാണിച്ചു കൊടുക്കുക. അച്ഛനാണെങ്കിൽ ഇതൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുവാണ്. ദേ ഇതിപ്പോൾ ഉണ്ടല്ലോ, ബ്യൂട്ടി പാർലർ വെറും ശമ്പളത്തിന് നിൽക്കുന്ന ഒരു സ്റ്റാഫ് മാത്രമാണ് അവർ, അവരുടേതല്ല ഇപ്പം ആ ബ്യൂട്ടി പാർലർ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തു. അവള് അവളെന്താ ഇത് വീട്ടിൽ പറയാതിരുന്നേ എന്ന് അച്ഛൻ അന്നേരം ചോദിക്കുമ്പം സുധിയുടെ കെട്ടിയോളല്ലേ വല്ല സത്യം പറയൂ അച്ഛാ, അവൻ ജോലിക്ക് പോകുന്നു പോകുന്നു എന്ന് അവൻ കള്ളം പറഞ്ഞു. ഇത് ജോലിക്ക് പോയിട്ട് ബ്യൂട്ടി പാർലറിൻ്റെ ഓണറാണോ എന്ന് നമ്മളോട് കള്ളം പറഞ്ഞു. അതല്ലേ ഇപ്പം ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ അന്താളിപ്പോട് കൂടി ഇരിക്കും. വീട്ടിലെല്ലാവരെയും വിളിച്ചു കൂട്ടി അവരുടെ ഈ കള്ളത്തരം വിളി കാട്ടിക്കൊടുക്കണമെന്ന് ഞാൻ ആദ്യം കരുതിയത്. സുധിയുടെ വിഷയം വന്നപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നല്ലോ, ഇത്രയും വിഷയങ്ങൾ എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയരുത്, എന്നോട് സ്വകാര്യമായിട്ട് വന്ന് പറയണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ അച്ഛനോട് മാത്രമായിട്ട് പറഞ്ഞെന്ന് വലിയ കാര്യമായിട്ട് സച്ചി വന്ന് പറയുമ്പോൾ അതേതായാലും നന്നായെന്നും എപ്പോഴെങ്കിലും നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തല്ലോ എന്ന് രവിയേട്ടൻ മകനോട് പറയുന്നു. എൻ്റെ പേരാണ് മരുമകൾ ഇട്ടതെന്ന് അഹങ്കാരത്തോടെ അമ്മ പറയാറുണ്ടല്ലോ, ആ പേരൊക്കെ മാറ്റിക്കളഞ്ഞു. ഇപ്പൊ രേവതിയുടെ പൂക്കടയ്ക്ക് മാത്രമേ അമ്മയുടെ പേരുള്ളൂ എന്ന കാര്യം സച്ചി പറയാ. ഇത് അമ്മയോട് പറയണോ അച്ഛാ? ശേ, പിന്നെന്തിനാ നീ സ്വകാര്യമായിട്ട് വന്ന് എന്നോട് പറഞ്ഞതെന്ന് അച്ഛൻ ചോദിക്കുക. വേണ്ട, അമ്മയോടൊന്നും ഇത് പറയാനായിട്ട് നിൽക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങേരെല്ലാം പിന്നെ ഒളിച്ചു വെക്കലാണല്ലോ പണി. മുൻപ് സുധി ജോലിക്ക് പോകുന്നില്ല, പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങുകയാണെന്നുള്ള കാര്യം നിന്റെ അമ്മയ്ക്ക് അറിയാമായിരുന്നു. എന്നിട്ടും അവരത് നമ്മളിൽ നിന്ന് മറച്ചു വെക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോ ഇക്കാര്യം ചന്ദ്ര അറിഞ്ഞു കാണുമായിരിക്കോ എന്ന് ചോദിക്കുക കേട്ടോ അച്ഛൻ. നമ്മളോട് ഇനി ഒരു പക്ഷെ പറയാതെ എങ്ങനെ ഇരിക്കുന്നതായിരിക്കുമോ എന്ന് ചോദിക്കുമ്പം ഏയ് ഇക്കാര്യം എന്തായാലും അമ്മ അറിഞ്ഞിട്ടില്ല, നൂറ് ശതമാനം ഉറപ്പാ. എന്തായാലും ഇക്കാര്യം ഇപ്പം നമ്മൾ പറയണ്ട, മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. ശ്രുതി ഇപ്പോൾ ബ്യൂട്ടി പാർലർ നിന്റെ അമ്മയുടെ പേരിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് എന്താന്ന് ചോദിക്കുമ്പം അതല്ല, വെറും സ്റ്റാഫായി അവൾ ഓണറാണെന്ന് കള്ളവും പറഞ്ഞ് നടക്കുമല്ലേ അച്ഛാ, അതല്ലേ പ്രശ്നം. നടക്കട്ടെ, അവളങ്ങ് നടക്കട്ടെ. അമ്മയും മറ്റുള്ളവരെയും പറഞ്ഞു പറ്റിക്കുകയല്ലേ അവൾ ചെയ്യുന്നത്. ഒരു സത്യം വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാകണമെന്നും ഇക്കാര്യം പറഞ്ഞിട്ട് ആർക്കാ ഇപ്പൊ ഉപകാരം കിട്ടാൻ പോകുന്നതെന്നും ചോദിച്ചു കേട്ടോ അച്ഛൻ. ഉപകാരം ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, അത് ഉപദ്രവമായിട്ട് മാറുകയും ചെയ്യുമെന്നുള്ള കാര്യങ്ങളിങ്ങനെ അച്ഛൻ മകനോട് പറഞ്ഞു കൊടുക്കുന്നു. അത് ഈ വീട്ടിലെ വലിയ വിഷയമാകും, പിന്നെ ഈ വീടിൻ്റെ സമാധാനം കെട്ടുപോവത്തേ ഉള്ളൂന്നൊക്കെ അച്ഛൻ പറയുമ്പം അപ്പം ഇക്കാര്യം ആരോടും പറയണ്ടല്ലേ അച്ഛാ? ആ, നമ്മളായിട്ട് ഇത് ആരോടും പറയാനായിട്ട് നിൽക്കണ്ടെന്ന് അച്ഛൻ മകന് താക്കീത് കൊടുക്കുക. ഈ കള്ളം അതൊരു ഇരുട്ടിൽ വീണ സാധനം പോലെയാ, വെളിച്ചം വന്നാൽ പിന്നെ എല്ലാവർക്കും അതെന്താണെന്ന് മനസ്സിലാകുമെന്നും അതുകൊണ്ട് അതുപോലെ ഈ കള്ളത്തരവും ഒരു നാൾ എല്ലാവരും അറിയും. ആ, അങ്ങനെ അറിയട്ടെ, നീയായിട്ട് ഇനി ആരോടും പറയാൻ നിൽക്കണ്ടെന്ന് അച്ഛൻ പറഞ്ഞപ്പം അല്ല, ഈ സത്യം എൻ്റെ ഉള്ളിൽ സൂക്ഷിക്കാൻ വല്ലാത്ത പ്രയാസമുണ്ട് അച്ഛാ, ആരോടെങ്കിലും പറയാൻ വേണ്ടിയിട്ട് തികട്ടി തികട്ടി ഇങ്ങനെ വരും. അപ്പം എന്ത് ചെയ്യും, അമ്മ അവളെടുത്ത് തലയിൽ വെച്ചിരിക്കുകയല്ലേ, എന്തറിഞ്ഞാലേ അവളെടുത്ത് താഴെ ഇടുമെന്ന് പറഞ്ഞപ്പം ആ അങ്ങനെ തികട്ടി വരുമ്പോൾ നീ അങ്ങ് വായടച്ചാൽ മതിയെന്ന് അച്ഛൻ സുധിയുടെ കാര്യം പറഞ്ഞതുപോലെ ഇക്കാര്യം നീ മറ്റാരോടും പറയാനായിട്ട് നിന്നേക്കരുതെന്നും പറഞ്ഞ് താക്കീത് കൊടുക്കുന്നു.
അങ്ങനെ ഇവർ തമ്മിലിത് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതി വീട്ടിലേക്ക് കയറി വരുന്നത്. അച്ഛാ അതേ വരുന്നുണ്ട്, ദേ വരുന്നുണ്ട്, നുണച്ചി വരുന്നുണ്ട്, കള്ളി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് സച്ചി അച്ഛനോട് പറയുന്നു. അച്ഛനും മോനും കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രുതി ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ കയറി പോവുക കേട്ടോ. കൊള്ളത്തരത്തിലുള്ള ശ്രുതിയെ കടത്തി വിട്ടു അച്ഛാന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അച്ഛനോട് പറയുമ്പം അങ്കിൾ ശ്രുതി വന്നോ എന്ന് ചോദിച്ചാ വരുന്നേ. ആര് വരുന്നു പോകുന്നു എന്ന് കണക്കെടുക്കാനാണോ ഞങ്ങളിവിടെ ഇരിക്കുന്നതെന്ന് സച്ചി ചോദിച്ചു. അപ്പോൾ സച്ചി, ഞാൻ നിന്നോട് ചോദിച്ചില്ലല്ലോ, അങ്കിളിനോടല്ലേ ഞാൻ ചോദിച്ചത്, നീ എന്തിനാ മറുപടി പറയുന്നേ? ഇല്ല ശ്രുതി, അവൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അച്ഛൻ ആ എന്നും പറഞ്ഞൊരു ചിരിയും ചിരിച്ചങ്ങ് പോകാൻ നോക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി മോ തമ്പുരാട്ടി വന്നു. ആ മോള് വന്നോ, നീ ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ജ്യൂസ് എടുത്ത് വെക്കാം, നല്ല ക്ഷീണമുണ്ടല്ലോ നിനക്ക്. അപ്പം ഇന്ന് പാർലറിൽ വർക്ക് കൂടുതലായിരുന്നു ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അന്നേരം പറഞ്ഞപ്പം, നീ എന്തിനാ ജോലി ചെയ്യുന്നേ, അതൊക്കെ ചെയ്യാൻ സ്റ്റാഫ് ഉണ്ടല്ലോ അവിടെ, പിന്നെ എന്താ അവിടെ ഇരുന്ന് ക്യാഷ് അങ്ങ് വാങ്ങിച്ചാ പോരെ എൻ്റെ ശ്രുതി. ഏ സാധാരണ ഓണർമാരൊക്കെ അങ്ങനെയാ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഒരൊറ്റ ചിരി. അച്ഛനന്നേരം മിണ്ടരുത് മിണ്ടരുതെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ദേ വേണമെങ്കിൽ ക്യാഷ് വാങ്ങിക്കാൻ ഞാൻ പോയി അവിടെ ഇരിക്കാം, നീ വീട്ടിലിരുന്നാൽ മതി എന്ന് ചന്ദ്രമതി പറയുമ്പോൾ ആ എന്ന് പറഞ്ഞ അച്ഛനും മോനും നോക്കുക. എൻ്റെ പേരിലുള്ള ബ്യൂട്ടി പാർലറിൽ ഞാൻ ക്യാഷ് വാങ്ങിക്കാനിരിക്കുന്നത് നല്ലൊരു ഗമയല്ലേ ശ്രുതി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അവിടെ നിന്ന് എന്നൊക്കെ പറഞ്ഞ് ചുമയും ബഹളം കേൾപ്പിക്കലും ഒക്കെ ആട്ടോ. അപ്പൊ എന്താടാന്ന് ചോദിച്ചാൽ അച്ഛൻ ഇങ്ങനെ ഞുള്ളി പറിക്കുന്നുണ്ട്. അപ്പൊ എന്താ പറ്റിയത് അവന് എന്ന് ചന്ദ്രമതി അച്ഛനോട് ചോദിച്ചു. അപ്പൊ പെട്ടെന്ന് ഒന്നുമില്ല അച്ഛാ, ചുമ വന്നതാ ചുമ, അതൊരു വലിയ കുറ്റമാണോ എന്ന് സച്ചി ഇങ്ങനെ ചോദിച്ചു കേട്ടോ. എന്നോടുള്ള സ്നേഹം കൊണ്ട് ബ്യൂട്ടി പാർലറിന് ഇവൾ എൻ്റെ പേരിട്ടു, ഉം എന്നെ അപമാനിക്കാൻ വേണ്ടി പൂക്കടയ്ക്ക് നിങ്ങൾ എൻ്റെ പേരിടുകയും ചെയ്തെന്ന് പറയുമ്പോ ഉം ഇപ്പൊ നിങ്ങളുടെ പേരിൽ ഇപ്പൊ ആ ഒരു എന്ന് പറഞ്ഞ് തീർന്നില്ല. അച്ഛൻ പിടിച്ച് ഞുള്ളും പറക്കും ഇടിയും തൊഴിയൊക്കെ കൊടുക്കും മോനെ, കൈ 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 വീണെന്നും പറഞ്ഞിരിക്കുക. അപ്പൊ സച്ചി, ബ്യൂട്ടി പാർലറിന് നിന്റെ മരിച്ചുപോയ അമ്മയുടെ പേരിടാൻ ഞാൻ ഇവളോട് പറഞ്ഞതാ, പക്ഷെ ഇവളിട്ടത് എൻ്റെ പേരാണെന്ന കാര്യം ചന്ദ്രമതി പറയുമ്പം നിങ്ങളും എൻ്റെ അമ്മ തന്നെയല്ലേ ആൻറ്റി എന്ന ശ്രുതിയുടെ വക ഒരു ഡയലോഗും കൂടി. ഇതൊക്കെ കേട്ട് കണ്ണു മിഴിച്ചിരിക്കുക രവിയേട്ടൻ. അപ്പം ആ ബ്യൂട്ടി പാർലർ അവിടെ ഉള്ളിടത്തോളം കാലം അത് ആൻറ്റിയുടെ പേര് തന്നെയായിരിക്കും, അത് മാറ്റില്ല എന്ന് ശ്രുതി പറഞ്ഞു എന്ന് പറഞ്ഞിരിക്കുക നമ്മുടെ സച്ചി. കേട്ടോടാ നീ പറഞ്ഞ ചന്ദ്രമതി ചോദിച്ചപ്പോൾ കേട്ട് കേട്ടേ, നീ നിന്റെ പൂക്കടയ്ക്ക് ഇട്ടിരിക്കുന്നത് എൻ്റെ പേര് പോയി മായ്ച്ചു കളഞ്ഞോളാൻ പറഞ്ഞു. എൻ്റെ പേര് ഇവളുടെ ബ്യൂട്ടി പാർലറിന് മാത്രം മതിയെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ തുള്ളുമ്പം മായ്ച്ചു കളഞ്ഞാൽ നിങ്ങളുടെ പേരിലുള്ളാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ പിടിച്ച് വീണ്ടും ഞുള്ളി. അച്ഛൻ ഞുള്ളി കഴിഞ്ഞപ്പം നിങ്ങളൊരു മണ്ടിയാണെന്ന് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് അച്ഛനും ഞാനുമാണെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ അത് അങ്ങനെയല്ല എന്ന് സച്ചി പറയണു, അത് മനസ്സിലാക്കിയത് വേറൊരാളാണെന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക, ചന്ദ്രമതി അന്നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ എന്ന് പറഞ്ഞ സച്ചി എഴുന്നേറ്റ് അങ്ങ് ചെന്നിട്ട് ഇരുട്ടിൽ ഒരു ദിവസം ആരെങ്കിലും വെളിച്ചം അടിക്കും, ഉം അപ്പൊ വീണ് കിടക്കുന്ന സാധനം എന്താണെന്ന് തിരിച്ചറിയും അല്ലേ അച്ഛാ എന്ന് സച്ചി ചോദിക്കുമ്പോ നീ ചെല്ലടാ പൂക്കട തിരക്കാണും ചെല്ല പോ എന്ന് പറഞ്ഞ സച്ചി അച്ഛൻ പറഞ്ഞു വിടുക. അപ്പൊ പൂക്കടയിൽ ക്യാഷ് വാങ്ങിക്കാൻ ഇരിക്കുന്നുണ്ടോ എന്ന് ചന്ദ്രമതിയോട് ചോദിച്ചു സച്ചി. നിന്നെ ഞാൻ എന്ന് പറഞ്ഞ സച്ചിയോട് ചന്ദ്രമതി ഇങ്ങനെ കോപ്രായം കാണിക്കുമ്പം ബ്യൂട്ടി പാർലർ ഓണറെ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോണു. അപ്പം ഉം എന്ന് പറഞ്ഞ ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇന്ന് ഇത്തിരി ചൂട് കൂടുതലാണ്, അത് അവൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും പറഞ്ഞ് ശ്രുതി ചന്ദ്രമതി ശ്രുതിയോട് ഫ്രഷ് ആയിട്ട് വരാൻ പറഞ്ഞ് മരുമകളെ അകത്തേക്ക് പറഞ്ഞു വിട്ടു. എന്നിട്ട് രവിയേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ചിരിച്ച് കാണിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. രവിയേട്ടൻ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്ത് തല കറങ്ങി അവിടെ ഇരുന്ന് പോയി. കാരണം ഈ നുണച്ചിയുടെ നുണ കേട്ടിട്ടേ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രേവതി അടുക്കളയിൽ നമ്മുടെ സച്ചിക്ക് ദോശ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ കോരി ചുട്ട് കോരി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പം മതി മതി രേവതി, ഇത് എന്തോരം നീ എനിക്ക് തരുന്നേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. അയ്യോ കപ്പ് ഞാൻ എടുക്കുമായിരുന്നല്ലോ അച്ഛാന്ന് പറയുമ്പം അതൊന്നും സാരമില്ല മോളെ, ഒരു ദിവസം മോൾ എന്തൊക്കെ ജോലിയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അന്നേരത്തേക്ക് അച്ഛാ അച്ഛൻ ദോശ കഴിക്കാൻ പറഞ്ഞു. സച്ചി സൂപ്പർ അച്ഛാന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ കഴിച്ചടാന്ന് പറഞ്ഞു. മോർണിംഗ് വാക്കിന് പോയി വന്ന ഉടനെ രേവതി മോൾ എനിക്ക് ദോശ ചുട്ട് തന്നു എന്ന് അച്ഛൻ പറഞ്ഞു. എടാ മൂന്ന് ദോശ ഞാൻ കഴിച്ചു. ഏ മൂന്ന് ദോശയോ? പിന്നെ ചുരുങ്ങിയതൊരു അഞ്ചാറ് ദോശയെങ്കിലും കഴിക്കണ്ടേ അച്ഛാന്ന് ചോദിക്കുമ്പോൾ പോടാ, ഭക്ഷണം കൂടുതൽ കഴിക്കും തോറും അസുഖവും കൂടും, അത് നിനക്കറിയാവോ നീ ചോദിക്കുമ്പോൾ ഇങ്ങനെ അച്ഛാ ഞാൻ ഏഴ് ദോശ കഴിച്ചച്ചാ എനിക്ക് അസുഖം കൂടും അച്ഛാ എന്നൊക്കെ ചോദിച്ചാൽ സച്ചിരിക്കാം. കുഴപ്പമില്ലടാ, നീ ജോലിയൊക്കെ ചെയ്യുന്നത് കൊണ്ട് കുറച്ച് കൂടുതൽ കഴിച്ചാലും കുഴപ്പമില്ല എന്നും മേലനങ്ങുന്നുണ്ടല്ലോ എന്ന് പറയാം. അപ്പം അതെന്താ വീട്ടിൽ വിശ്രമിക്കുന്നവർക്ക് ഭക്ഷണം കഴിക്കുന്നതിൽ വല്ല കുഴപ്പമുണ്ടോ? അച്ഛാ രണ്ട് ദോശ കഴിച്ചേ, രേവതി നീ അച്ഛൻ രണ്ട് ദോശ കൂടെ കൊടുക്കുക. അയ്യോ എനിക്കൊന്നും വേണ്ട മോളെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും രേവതി കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ലേന്ന് ചോദിച്ച് ചന്ദ്രമതി വരുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുന്നത് ചന്ദ്രമതി കണ്ടു. ചന്ദ്രമതിയുടെ വായ അടഞ്ഞു ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് ഇവരെ രണ്ടുപേരെയും. ഭയങ്കര ദേഷ്യം, ഭയങ്കര കലിപ്പ്. ചെന്നങ്ങ് കയറിയിട്ട് ഇവനത് ഇവിടെ ഇരുന്ന് കഴിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അവൻ എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കട്ടെ, ഇനി നിനക്കെന്താ ചന്ദ്രേ, എല്ലാത്തിനും കുറ്റം കണ്ടെത്തിക്കൊള്ളണമെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അച്ഛൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി ഇവരെ രണ്ടുപേരെയും തുറച്ചു നോക്കിയിട്ട് ഇതെന്താ പുതിയൊരു ഏർപ്പാടൊക്കെ ഇവിടെ തുടങ്ങിയിരിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പൊ ഏർപ്പാടോ? ഇത് പാചകം ചെയ്യാനുള്ള സ്ഥലമാ, ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമല്ല എന്ന് ചന്ദ്രമതി പറയുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുത്തു നമ്മുടെ സച്ചി. അതിനപ്പുറത്തൊരു ഡൈനിങ് ടേബിൾ ഉള്ളെന്ന് പറയുമ്പോൾ ഞഞ്ഞ പറഞ്ഞുകൊണ്ട് ഗോഷ്ടി കാണിക്കും കേട്ടോ, വായിൽ ദോശ ഇട്ടിട്ട്. അപ്പൊ നീ എന്തിനാ ഇവന് ഇവിടെ ഭക്ഷണം കൊടുത്തതെന്ന് ചന്ദ്രമതി രേവതിയോട് ചോദിച്ചു. സ്പെഷ്യൽ ദോശ വല്ലതും ആണോ, അതാണോ തനിയെ വിളിച്ചിരുത്തി നീ കൊടുത്തതെന്നൊക്കെ ചോദിക്കുമ്പം ആ അതെ, എന്തേ ഇത് സ്പെഷ്യൽ ദോശ തന്നെയാ, കുഴപ്പം വല്ലതും ഉണ്ടോ എന്ന് സച്ചി ഇങ്ങനെ ചോദിച്ചു. അപ്പൊ സ്പെഷ്യൽ ഒന്നും ഇല്ല അമ്മേ, എന്നോട് സംസാരിക്കാൻ വേണ്ടി ഇവിടെ ഇരുന്ന് കഴിച്ചെന്നേ ഉള്ളൂ എന്ന് രേവതി അന്നേരം പറഞ്ഞു. സംസാരിക്കാനേ വേറെ സ്ഥലം നോക്കണം, ഇവിടെയല്ല വേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഉണ്ടാക്കി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ദേ എനിക്ക് മതി മതി മതി, ഈ ദോശ നീ അമ്മയുടെ വായിലേക്ക് ഇട്ട് കൊടുക്കുക, കൊതി പിടിച്ച് നിൽക്കുവാണെന്ന് സച്ചി പറയുമ്പോൾ ഓ ഇവനെ ഞാൻ പറഞ്ഞുകൊണ്ട് സച്ചി ചന്ദ്രമതി നിന്ന് ഇങ്ങനെ കൊട്ടി കാണിക്കുന്നുണ്ട്. അങ്ങനെ കഴിച്ചിട്ട് നമ്മുടെ സച്ചി കയ്യും കഴുകി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അപ്പൊ രേവതി ആണെങ്കിൽ സച്ചിയെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ചന്ദ്രമതി തുള്ളിച്ചാടി ഉറങ്ങി അവിടെ നിന്ന് അങ്ങ് പോയി. പിന്നെ രവിയേട്ടൻ അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നു. സുധി ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് ടേബിൾ വന്നപ്പോൾ അമ്മ കസേര വലിച്ചിട്ട് കൊടുക്കുന്നു, മകന് പ്ലേറ്റ് എടുത്ത് കൊടുക്കുന്നു, അത് കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു. അപ്പോഴത്തേക്കും രേവതി ഭക്ഷണമായിട്ട് വരുന്നു. ഇതൊക്കെ കണ്ട് നമ്മുടെ സച്ചി അന്നേരം പറയും ഒരു പത്ത് ദോശ അധികം എടുത്ത് വെക്കുക, ഇവനതൊക്കെ മുഴുവൻ കഴിച്ചോളും. അപ്പോഴത്തേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ജോലിയുള്ളവർ അധികമൊന്നും കഴിക്കാൻ പാടില്ല, ജോലി ചെയ്യുന്നതിനിടയിൽ ഉറക്കം വന്നാലേ അതാകെ പ്രശ്നമാണെന്നും അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കഴിക്കുന്നത്, പക്ഷെ നിനക്ക് എത്ര വേണമെങ്കിലും കഴിക്കാമല്ലോ എന്നൊക്കെ സച്ചി പറഞ്ഞപ്പോൾ ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. നീ പാർക്കിലല്ലേ ഉറങ്ങാൻ പോകുന്നത്, നിനക്ക് ജ്വാലിയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ നീ എന്തിനാണ് അവനിങ്ങനെ പരിഹസിക്കുന്നത്? രവിയേട്ടാ ഇവൻ രാവിലെ തന്നെ തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുമ്പോഴത്തേക്കും ഹൂ എന്നും പറഞ്ഞിരിക്കുക രവിയേട്ടൻ. ദേ അങ്കിൾ, ശ്രുതി ശ്രുതി ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് ചെയ്യരുതെന്ന് ഞാൻ പലവട്ടം അവനോട് പറഞ്ഞിട്ടുള്ളതാ, ഇവനത് കേൾക്കുന്നേ ഇല്ല എന്ന് ശ്രുതി അവസരം കിട്ടുമ്പോഴൊക്കെ ഓരോന്ന് പറഞ്ഞ് ചുമ്മാ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് ശ്രുതി വലിയ ആളാകുമ്പം എടാ അവനെ കളിയാക്കരുതെന്ന് നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാടാ സച്ചി, നിനക്കെന്താ മനസ്സിലാവാത്ത, നീ എന്താ അനുസരിക്കാത്തേന്ന് ചോദിച്ചു. അപ്പം അച്ഛൻ ഞാൻ സാധാരണ രീതിയിൽ ഒരു തമാശ പോലെ പറഞ്ഞല്ലേ അച്ഛാ എന്ന് സച്ചി. ആ മനുഷ്യനെപ്പോഴും സീരിയസ് ആയിട്ടിരിക്കാൻ പറ്റുമോ അച്ഛാ? അവൻ്റെ ഒരു തമാശ വന്നേക്കണമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി, നീ എന്തിനാ പറഞ്ഞതെന്ന് എല്ലാവർക്കും ഇവിടെ അറിയാം. ഇവൻ ഇന്റർവ്യൂവിന് പോകുന്നു, ഇവന് ജോലി കിട്ടുമെന്ന് ഓർത്ത് നിന്റെ വയറ് കിടന്ന് എരിയുന്നു, അതാ കുഴപ്പമെന്ന് പറഞ്ഞു. അപ്പൊ ഹ ഹ ഹ എന്ന് പറഞ്ഞ നമ്മുടെ സച്ചി ചിരിക്കുക. എനിക്കെന്തിനാ വെറുതെ വയറെരിയുന്നേ, ഇവൻ പോയാലും പോയാലും പോയില്ലേലും ഇവൻ എവിടം വരെ പോകുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പഠിക്കുന്നു പഠിക്കുന്നു എന്ന് പറഞ്ഞു സ്കൂളിലെയും കോളേജിലെയും ബെഞ്ച് കുറേ ഇവൻ തേച്ചു. ഇപ്പൊ ജോലിക്ക് പോകുന്നെന്നും പറഞ്ഞു പാർക്കിലെ ബെഞ്ച് കുറേ തേച്ചോണ്ടിരിക്കുക. ഉം അങ്ങനെ മൊത്തത്തില് ഇവൻ തേച്ചോണ്ടേ ഇരിക്കുന്നവനാ, ഇവനെ എവിടെ എത്താനും പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് ഇന്ന് വരെ ഇവന് കിട്ടാൻ പോകുന്നതേ മാസം ഒരു കോടി രൂപ കിട്ടുന്ന ശമ്പളം കിട്ടുന്ന ജോലിയല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പൊ സച്ചേട്ടൻ നിങ്ങൾക്ക് ട്രിപ്പിൽ നിങ്ങൾ ചെല്ലാൻ നോക്കാൻ പറഞ്ഞു രേവതി. ആ ഞാൻ ചെന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ജ്വാലിയുണ്ട് ജ്വാലി, ഉം പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങലല്ലോ എൻ്റെ പണി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ചേട്ടൻ അങ്ങോട്ട് സച്ചി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് കയറി വന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ നോക്കുക. അപ്പോഴേക്ക് ഈ ചേട്ടനൊരു കയ്യിലൊരു കവറൊക്കെ പിടിച്ചോണ്ടാ കയറി വരുന്നത്. അപ്പൊ നിങ്ങളെന്താ ഇവിടെ അയൺ ചെയ്ത ഡ്രസ്സ് കൊണ്ട് തരാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ അയ്യോ എൻ്റെ ഡ്രസ്സും കൊണ്ട് വന്നതാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി. അപ്പൊ അയൺ ചെയ്യാൻ ഇവിടുന്ന് ഡ്രസ്സൊക്കെ തരാറുണ്ടോ എന്ന് ചോദിച്ചു സച്ചി. ഉണ്ട്. അപ്പൊ ദേ സച്ചിയേട്ട ചെല്ലാൻ നോക്ക് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയെ പറഞ്ഞു വിടും. അപ്പൊ സുധിയെ പറ്റിയുള്ള ഞെട്ടിക്കുന്ന രഹസ്യങ്ങളൊക്കെയാണ് നമ്മുടെ സച്ചി പുറത്തു വിടുന്നതും അല്ല സച്ചി അറിയുന്നതും അവിടെ പുറത്ത് വരുന്നതും. തുണി ഒരു പണിയും കൂലിയും ഇല്ലാത്ത സുധി ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് സെറ്റായിട്ടാണ് പോകുന്നത്. അപ്പൊ ഈ ചേട്ടൻ സച്ചി അങ്ങോട്ട് ചെന്നപ്പോൾ കഴിഞ്ഞ മാസത്തെ പൈസ കൂടെ ചേർത്ത് അഞ്ഞൂറ് രൂപയായെന്ന് പറഞ്ഞു. നല്ല ബിസിനസ് ആണല്ലോ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതിയും ശ്രുതിയും കൂടി ഇങ്ങനെ നോക്കുക. സച്ചി കാശ് താ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ആരുടെ ഡ്രസ്സാ? എന്നിട്ട് എടുത്തു നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ മുഴുവൻ സുധിയുടെ ഡ്രസ്സ്. ഇത് മൊത്തം ഇവന്റെ ഡ്രസ്സാണല്ലോ, ഇതിനകത്ത് എന്തിനാ ഞാൻ പൈസ തരുന്നേ? അച്ഛാ ഇതെന്താ ചേട്ടൻ നടക്കുന്നേ? അവന് ജോലിയില്ല കൂലിയില്ല, അവന്റെ ഡ്രസ്സ് ഇസ്തിരി ഇടാൻ അഞ്ഞൂറ് രൂപയോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി അന്നേരം ഒച്ച വെച്ചു. ചന്ദ്രമതിയും ശ്രുതിയും കൂടി ഇങ്ങനെ നോക്കുക. ഇവിടെ അയൺ ബോക്സ് ഇല്ലേ, അതുപയോഗിച്ച് ഇവന് തന്നെ അങ്ങ് ഇസ്തിരി ഇട്ടാ പോരേന്ന് ചോദിക്കുകയാണ് അന്നേരം സച്ചി. ഷോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ ശ്രുതി ശ്രുതിയും ശ്രുതിയും കൂടി. കള്ളത്തരം മൊത്തം പൊളിഞ്ഞല്ലോ. ഓ എന്നും പറഞ്ഞിരിക്കുക ശ്രുതി. നീ ആരെ പ്രതീക്ഷിച്ചിരിക്കുവാടാ, കാശെടുത്ത് കൊടുക്കാൻ പറഞ്ഞു. ആ ചേട്ടൻ പോട്ടെ എന്നും പറയുമ്പം അയ്യോ ഞാൻ ഞാൻ കാശ് കൊടുക്കാനോ, എൻ്റെ കയ്യിൽ എവിടുന്നാന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയുടെ അമ്മയുടെ നേരെ ഇങ്ങനെ നോക്കി. അപ്പോഴത്തേക്കും ഷോ ആരുടെ കയ്യിലും പൈസ ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ എന്താടാ നീ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, പൈസ എടുത്ത് കൊടുക്കടാ, അഞ്ഞൂറ് രൂപ നിന്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത ചേട്ടന് കൊടുക്കാൻ പറഞ്ഞു. തുപ്പലും വിഴുങ്ങി ഇങ്ങനെ ഇരിക്കുവാണ് എടുത്ത് കൊടുക്കാനില്ലാതെ. അത് അത് പിന്നെ എൻ്റെ കയ്യിൽ ഇപ്പൊ ഇല്ല, കാശില്ല. ഉം ജോലിയില്ലാത്ത നിന്റെ കയ്യിൽ എവിടുന്നാടാ കാശുണ്ടാകുന്നതെന്ന് സച്ചി അന്നേരം ചോദിക്കാട്ടോ. അമ്മയും കെട്ടിയോളും മിണ്ടാതെയൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അച്ഛനൊരു അക്ഷരം മിണ്ടുന്നില്ല. അപ്പോഴേക്കും ആ ചേട്ടൻ അത് നിലത്ത് വെച്ച ഞാൻ പോവാന്നും പറഞ്ഞു. അയ്യോ ചേട്ടാ വെക്കല്ലേ വെക്കല്ലേ, കാശ് വാങ്ങിയിട്ട് ചേട്ടൻ ഇവിടുന്ന് പോയാൽ മതി, ഇവനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇവനെ ഇവൻ നിന്നെ പറ്റിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ചേട്ടനോട് പറയാം. എന്നിട്ട് സച്ചി അവിടെ കിടന്ന് അത് പ്രശ്നമാക്കുക. അച്ഛാ അച്ഛൻ ജോലിക്ക് പോകുന്ന സമയത്ത് പോലും ഡ്രസ്സ് അയൺ ചെയ്യാൻ ഇതുവരെ പുറത്തു കൊടുത്തിട്ടില്ല. ഒന്നെങ്കിൽ അച്ഛൻ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ അയൺ ചെയ്യും. ഇതിപ്പോ എന്താ അച്ഛൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ശരിക്കും ഇതാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവൻ ഒരു പണിക്കും പോകാതെ ഡ്രസ്സ് അയൺ ചെയ്യുന്നതിന്റെ കാശ് ഞാൻ കൊടുക്കണോ, നാണുണ്ടോടാ നിനക്ക് എന്നൊക്കെ ശ്രുതിയോട് ഇങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പൊ സച്ചി നീ നിർത്താൻ പറഞ്ഞു ശ്രുതി. ആരും കാശ് കൊടുക്കണ്ട, ഞാൻ കാശ് കൊടുത്തോളാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു. വലിയ ആള് കളിച്ച് ഷോ കാണിച്ച് മുകളിലോട്ട് കയറിപ്പോയി. ആ പാർലറുടെ അടുത്തേക്ക് ലോട്ടറി അടിച്ചെന്ന് തോന്നുന്നു, കാശ് അടിച്ച കാശെടുക്കാൻ പോയത് കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പറഞ്ഞു. കാശ് കൊടുത്താലും പ്രശ്നമാണോ എന്നും പറഞ്ഞു ശ്രുതി അന്നേരം ഇരിക്കുന്നു. ചന്ദ്രമതി ഇന്നും മിണ്ടാട്ടം മുട്ടി ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്ക് ശ്രുതി വന്നു, പൈസയും കൊണ്ടുവന്ന് ആ ചേട്ടൻ്റെ കയ്യിൽ പൈസയും കൊടുത്തു, ആ ഷർട്ടും വാങ്ങിച്ചു, അകത്തേക്ക് കയറി പോവുക. ഇതൊക്കെ കണ്ടും കേട്ട് നമ്മുടെ രേവതി അവിടെ നിൽക്കുക. ഇതുപോലെ ഞങ്ങൾ ഇൻസൾട്ട് ചെയ്യരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ കിടന്ന് തുള്ളിയപ്പോഴത്തേക്കും അതിന് ഞാൻ ഇൻസൾട്ട് ചെയ്തൊന്നുമില്ലല്ലോ അച്ഛാ, കാശുണ്ടാക്കാൻ ഞാനൊരു നല്ല വഴി പറഞ്ഞു കൊടുത്തല്ലേ എന്ന് പറയുമ്പം അയ്യോ വേണ്ടായേ, നിന്റെ ഒരു ഐഡിയ എനിക്ക് കേൾക്കണ്ട, ആ ഐഡിയ പറയാൻ പോകുന്നു, അതും അവൻ എൻ്റെ അടുത്ത് എന്നും പറഞ്ഞു ശ്രുതി ഇങ്ങനെ അഹങ്കരിച്ചിരിക്കുമ്പോഴത്തേക്കും സച്ചി അവൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നില്ലേ. ശ്രുതി വിക്ഷോപ്പുറം പിടിച്ച് പുറകെയും ചെല്ലുക. എടാ ശ്രുതി, ദേ ആ ചേട്ടൻ വാങ്ങിച്ച കാശ് നീ കണ്ടില്ലേ, അഞ്ഞൂറ് രൂപ. ഉം മാസം ചുരുങ്ങിയത് ആ ചേട്ടൻ ഒരു ലക്ഷം രൂപയെങ്കിലും ഉണ്ടാക്കുന്നുണ്ടാകും. ഒരു ലക്ഷമോ? ആ നിനക്കെന്തായാലും വേറെ ഒരു പണിയും കിട്ടാൻ പോകുന്നില്ല. ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ, നമ്മുടെ വീടിൻ്റെ മുന്നിൽ നീ ഒരു തേപ്പ് കട തുടങ്ങാൻ പറഞ്ഞു. ഏ തേപ്പ് കടയോ? അത് ഞാൻ തുടങ്ങാനോ? അമ്മേ കേട്ടില്ല അമ്മ ഇവൻ പറയുന്നത്, ഇവനെങ്ങനെ അമ്മ ഇത് പറയാൻ തോന്നിയെന്ന് ശ്രുതി പറയുമ്പോൾ ഇവൻ പഠിച്ചവനാ, ഇവൻ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലാന്നും ചന്ദ്രമതി പറഞ്ഞപ്പോൾ പഠിച്ചിട്ട് എന്ത് കാര്യം, ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ. ഉം പഠിച്ച കണക്ക് പറയുന്നു എന്നും പറഞ്ഞ സച്ചി, എടാ നീ ഒരു അയണിങ് ഷോപ്പ് തുടങ്ങടാ, എന്നിട്ട് അതിന് അമ്മയുടെ പേര് ഇടണം, സെറ്റായിരിക്കും എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ കിടന്നിങ്ങനെ പറയാം. എടാ അപ്പം നിന്റെ ഷർട്ടും പറഞ്ഞ് നിനക്ക് തന്നെ തേക്കാവല്ലോ എന്നും പറഞ്ഞു നമ്മുടെ സച്ചി പറഞ്ഞു. അവൻ അങ്ങനെയൊന്നും തേക്കണ്ടവനല്ല. ആര് ഇവനോ? ജോലി ഇല്ലാത്തതിന്റെ വിഷമം ഇവനുണ്ടെന്നോ? ഉം അങ്ങനെ വിഷമം ഉണ്ടെങ്കിൽ ഇതിനോടകം ഒരു ജോലി ഇവൻ കണ്ടുപിടിച്ചേനെ എന്ന് ചന്ദ്രമതി കൊച്ചിനെ വിഷമിപ്പിക്കരുത്, ജോലിയില്ലാത്തതിന്റെ പേരിൽ അവന് നല്ല വിഷമം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ സച്ചി ഇത്ര അങ്ങ് പറഞ്ഞു വെച്ചു. മതി മതി സച്ചി നീ പോകാൻ നോക്കപ്പോ എന്നും പറഞ്ഞോണ്ട് രവിയേട്ടൻ എവിടെയും വായടപ്പിക്കൽ അയാളുടെ പണി. അപ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് നല്ലൊരു ഐഡിയ പറഞ്ഞു കൊടുത്തതാ. സുധി നിനക്ക് നന്നാവാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നീ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി വീണ്ടും പറഞ്ഞു. എന്നിട്ട് രേവതിയോട്, രേവതി ഞാൻ ഇറങ്ങാട്ടോ ശരിയെന്നാ എന്നും പറഞ്ഞുകൊണ്ട് യാത്രയും പറഞ്ഞു നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയിട്ടോ. അപ്പോൾ അതെ നീ മറക്കണ്ട കേട്ടോടാ, തേപ്പ് തേപ്പെന്നും പറഞ്ഞു അങ്ങ് പോയി. സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അവൻ എന്തെങ്കിലും വായി തോന്നുന്നത് പറയട്ടെ. അവൻ പറഞ്ഞു ഒന്നും മോൻ കാര്യമാക്കണ്ട കേട്ടോ, നീ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പം എനിക്കൊന്നും വേണ്ട അമ്മേ, എൻ്റെ വയറ് നിറഞ്ഞെന്നും പറഞ്ഞു ശ്രുതി എഴുന്നേറ്റ് പോവുക. പുറകെ ശ്രുതി ഏറ്റുപോയി. നമ്മുടെ രേവതി അടുക്കളയിലേക്ക് പോകുമ്പോൾ എടീ എന്ന് പറഞ്ഞ് രേവതിയുടെ അടുത്തേക്ക് ചന്ദ്രമതി ചെല്ലണു.
രേവതിയെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പൊ അമ്മ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കി പഠിപ്പിക്കുന്നത്, ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് രേവതി പറയുമ്പോൾ നീ അവനെ ഇളക്കി വിട്ടതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി രേവതിയോട് ചൂടാകുക. ഇതെല്ലാം കണ്ട് പഴം വിഴുങ്ങിയതുപോലെ രവിയേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. ഈ സമയത്ത് സച്ചിയുടെ വിചാരം എന്താ, ജോലിയില്ലെന്ന് കരുതി ഇങ്ങനെയൊക്കെ ഇൻസൾട്ട് ചെയ്യണമെന്ന് ചോ ഇത് കുറച്ച് കൂടിപ്പോയെന്ന് പറഞ്ഞ് ശ്രുതി ശ്രുതിയുടെ അടുത്ത് വരും. അപ്പൊ വിട് ശ്രുതി, അവസരം കിട്ടുമ്പോഴൊക്കെ അവൻ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് നിനക്കറിയില്ലേ, ചെറിയ പ്രായം തൊട്ടേ ഇങ്ങനെയാണെന്നും ദേ എല്ലാ കാര്യത്തിലും ഞാൻ അവനേക്കാളും ടാലന്റഡ് ആണല്ലോ, ഏ അതിൻ്റെ ഒരു അസൂയ അത് അവനിലുണ്ട്, അതാണ് ഇങ്ങനെയൊക്കെ അവനെ കൊണ്ട് ചെയ്യിക്കുന്നത്. അതുകൊണ്ട് എന്നെ താഴ്ത്തി കിട്ടാൻ കിട്ടുന്ന ഒരു അവസരവും അവൻ ചുമ്മാ പാഴാക്കി കളയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുകയാണ് വേണ്ടത്. തേപ്പോടെ തുടങ്ങും അത്ര. എനിക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ എനിക്കാണ് ദേഷ്യം വരാത്ത, നീ ഒന്നും കാര്യമാക്കണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു. ദേ അവൻ പറയുന്നതൊക്കെ കേട്ട രേവതി ഉണ്ടല്ലോ, അവൾ ആസ്വദിക്കായിരുന്നു. ഇവരൊക്കെ നമ്മൾ വാക്കുകൾ കൊണ്ടല്ല മറുപടി കൊടുക്കേണ്ടത്, മറിച്ച് പ്രവൃത്തി കൊണ്ടാണ് മറുപടി കൊടുക്കേണ്ടതെന്നും പറഞ്ഞ് കിടന്ന് ഉറങ്ങി തുള്ളുക. സുധി ഒരു ജോലി കണ്ടെത്തണമെന്നും അതാ അവർക്കുള്ള മറുപടി എന്നൊക്കെ ഭാര്യ ഭർത്താവിന് പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് ശ്രുതി, പക്ഷെ എൻ്റെ പഠിപ്പിനും ടാലന്റിനും അനുസരിച്ചുള്ള ജോലി എനിക്ക് കിട്ടണ്ടേന്ന് ചോദിച്ചു. അതൊക്കെ നമുക്ക് ഈസിയായി കിട്ടില്ല, നമ്മൾ കഷ്ടപ്പെടണം ശ്രുതി. അപ്പോൾ ഞാൻ എൻ്റെ ക്ലയൻസിനെ അറ്റൻഡ് ചെയ്യുന്നത് കാണുന്നില്ലേ, ചില വീഡിയോകളിലൊക്കെ കാണാ കാണുന്നില്ലേ ഓരോരുത്തരും ഓരോ ഇതിൽ ചെന്ന് അവിടെ ഓരോ പെർഫോമൻസ് നടത്തുന്നതൊക്കെ, അതുപോലെയൊക്കെ ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ. ഇന്ന് തന്നെ സുധി ഒരു ജോലി കണ്ടെത്തിയിരിക്കണമെന്ന് പറഞ്ഞ് അവിടെ കിടന്ന ഫയലും എടുത്ത് കയ്യിലേക്ക് കൊടുത്തു. ഇന്നൊരു നല്ല വാർത്തയല്ലാതെ ഇന്ന് സുധി ഇങ്ങോട്ട് വരാൻ പാടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഒറ്റക്കാലം തീരുമാനം എടുത്ത് നമ്മൾ മുതൽ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നന്ദി.